ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയതും രുചികരവുമായ ഒരു Soya Chunks ഉലർത്തിയതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ Soya masala curry നമുക്ക് തയ്യാറാക്കാം. അതിനുള്ള സാധനങ്ങളാണ് സോയ, പെരിഞ്ചീരകം, ജീരകം, കുരുമുളക്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതുണ്ട്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പിലയുണ്ട്. ആദ്യം നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇച്ചിരി ഉപ്പിട്ടാൽ മതി കേട്ടോ, ഒരു 1/4 സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സോയ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. സോയ ഇട്ട് കൊടുത്ത് 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ അങ്ങ് ഓഫ് ചെയ്തേക്കുക. ഒരു 5 മിനിറ്റ് അങ്ങനെ ആ തിളച്ച വെള്ളത്തിൽ കിടക്കട്ടെ സോയ. 5 മിനിറ്റ് കൊണ്ട് സോയ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളത്തിൽ നിന്ന് അത് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് സോയയ്ക്ക് ആവശ്യമുള്ള മസാലപ്പൊടിയൊക്കെ തയ്യാറാക്കാം. പെരിഞ്ചീരകം, ജീരകം, കുരുമുളക്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. പൊടിച്ചെടുത്ത മസാലക്കൂട്ടിലേക്ക് ഞാൻ 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഈ പൊടികളെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ മസാലപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലക്കൂട്ട് സവാളയെല്ലാം വഴറ്റിയെടുക്കാം. സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പം കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി നന്നായി വഴറ്റിയിട്ട് സവാളയും കൂടെ ഇട്ട് കൊടുക്കണേ. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്കൊരു 1/4 സ്പൂൺ ഉപ്പൂടെ ചേർത്തേക്കാം. നന്നായി ഇളക്കണം. സവാളയുടെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുവാണ്. തക്കാളി നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ പൊടിച്ച് വെച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണേ. 1 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക അതിലോട്ട്. ആ മസാലപ്പൊടിയിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തേക്കുന്നത്.
എല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ ഇതണ്ടേ സോയ ഇട്ട് കൊടുക്കുക. ഈ സോയ രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ മുറിച്ചും ചേർക്കാം. ഞാനിപ്പോൾ ഇത് വലിയ പീസായിട്ട് തന്നെ ഇട്ടേക്കുവാണേ. നന്നായി ഇളക്കി കൊടുക്കണം. ഇത് നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുവാണേ. അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി അടച്ചു വെച്ചേക്കാം. 2-3 മിനിറ്റായി നമുക്ക് സോയ ഒന്ന് തുറന്ന് നോക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ചേക്കാം. സോയ വേകേണ്ട സമയമായി. നമുക്ക് തുറക്കാം. കണ്ടോ, അടിപൊളി സെറ്റായിട്ടുണ്ടേ കണ്ടോ. പിന്നെ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. നമുക്കിനി ഇപ്പം ഇച്ചിരി ആവശ്യത്തിന് മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സോയ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോയ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
Soya masala recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോയ മസാല എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ റെസിപ്പിയുമായി നമ്മൾ നാളെ വീണ്ടും കാണാം. Okay, bye, thank you.